ഒരാളിലേക്ക് മാത്രം ഒതുങ്ങി പോകുന്നുണ്ടോ? ഒരാളിലേക്ക് മാത്രം ഒതുങ്ങി പോകുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ എല്ലാ തോട്ടും എല്ലാ കാര്യങ്ങളിലും ആ വ്യക്തിയിൽ മാത്രമാണ്. വേറൊരു വ്യക്തിയുമായി നിങ്ങൾക്ക് സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. വേറെ യാതൊരാളുമായി കണക്ഷൻ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് ഒരു പ്രവൃത്തി ചെയ്യാൻ പറ്റുന്നില്ല. എവറി ടൈം, എല്ലാ സമയത്തും നിങ്ങൾക്ക് ആ ഒരു വ്യക്തി മാത്രമാണ്. ഇത് തന്നെ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ആ വ്യക്തി ഓക്കെയാണോ, ആ വ്യക്തി എന്ത് ചെയ്യുന്നു, ആ വ്യക്തിന് വേറെ ആരോടെങ്കിലും മിണ്ടുവോ, ആ വ്യക്തി ആരോടെങ്കിലും സംസാരിക്കുമോ എന്ന് പറഞ്ഞ ഒരു ഭീകരമായ പൊസസീവ് സ്റ്റൈലിലേക്കും മാറും. നമ്മൾ ഒരാളിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടി ഒരാളിലേക്ക് മാത്രമാവുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നമ്മളെ ആശ്രയിച്ചിട്ടായി നിൽക്കുന്ന പല ആൾക്കാരെയും നമ്മൾ കാണാണ്ട് പോകും. നമ്മുടെ സറൗണ്ടിങ്സിലുള്ള ആൾക്കാരിലേക്ക് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ പല ആൾക്കാർക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാൽ കംപ്ലൈൻസ് ആയിട്ട് വരും. നമ്മൾ ഒരാളിലേക്ക് തന്നെ ഒതുങ്ങി നിൽക്കുമ്പോൾ ആ ഒരാൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ആ ഒരാൾ നമ്മളെ അവോയ്ഡ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന മുറിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര വലിയ മുറിവായിരിക്കും. അപ്പൊ നമുക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാവും. നമ്മളിങ്ങനെ നടക്കുന്ന ഓരോ സമയത്തും വീണു പോവുക എന്ന് പറയുന്ന ഒരവസ്ഥ. ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ചില ആൾക്കാർ മെന്റലി ഫുള്ളി ഡിസ്റ്റർബ്ഡ് ആവണു, ഹോസ്പിറ്റലൈസ് ചെയ്യുന്ന കേസ് വരെ എത്തുന്നു. കാരണം ഒരു ലോകം അവിടെ മാത്രമാണ്, അവിടെ മാത്രം ഒതുങ്ങിക്കൂടിക്കൊണ്ടിരിക്കുന്ന ആളുകളിലേക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ വ്യക്തി ഇല്ല, ആ വ്യക്തി നമ്മളെ വിട്ടു പോവുകയാണ്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഞാൻ വേണ്ട, അല്ലെങ്കിൽ ആ വ്യക്തി എന്നെ ചതിച്ചു എന്നെത്തുമ്പോൾ പലരും മെന്റലി ഡിസ്റ്റർബ്ഡ് ആവുകയും അത് റിയാക്ട് ചെയ്യുന്ന രീതി വ്യത്യാസമാവും. അപ്പൊ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു ശരിയാണ്, നമ്മളൊരു സോഷ്യൽ ബീങ് ആണ്, നമ്മൾ സാമൂഹ്യ ജീവിയാണ്. നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള എല്ലാ ആൾക്കാരുമായിട്ടൊരു കണക്ഷൻസ് ഉണ്ട്. പക്ഷെ എന്തിനും ഒരു നിയന്ത്രണ രേഖ വരയ്ക്കണം. മനസ്സിലായോ? ഒരു വര വരയ്ക്കേണ്ടത് നമ്മളാണ്. അവരെ കൊണ്ട് വരപ്പിച്ചാലും ബുദ്ധിമുട്ടാണ്. നമ്മളാണ് സ്വയം തീരുമാനം എടുക്കേണ്ടത്. നമുക്കൊരു വ്യക്തിയിലേക്ക് കൂടുതൽ അടുപ്പങ്ങളും ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ അതേമാതിരി ആ വ്യക്തിക്ക് നമ്മളോട് ഉണ്ടാവണം എന്ന് പറഞ്ഞ് ശഠിക്കാൻ നമുക്ക് പറ്റില്ല. അതായത് വാശി പിടിക്കാൻ നമുക്ക് പറ്റില്ല. അത് ഡിപ്പെൻഡ്സ്, പറയാൻ പറ്റില്ല. എപ്പോഴും ഞാൻ പറയാമല്ലോ, ഓരോ ഇഷ്ടങ്ങൾ മാറി മാറി വരാം. അത് എന്താ പറയാ, അതുമാതിരി തന്നെ പണ്ടുണ്ടായിരുന്ന അതേ ഇഷ്ടങ്ങളാണ് എന്ന് പറ്റൂ. നിങ്ങൾക്ക് പണ്ട് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ചോറ് സോസ് ഒഴിച്ച് കഴിക്കാൻ. നിങ്ങൾ ഡെയിലി ചോറ് സോസ് ഒഴിച്ച് കഴിക്കുന്ന സമയത്ത് നിങ്ങൾ പറയാം, അമ്മ എനിക്ക് ചോറ് സോസ് ഒഴിച്ചിട്ട് കഴിക്കണത് എപ്പോഴും ഇഷ്ടമൊന്നുമല്ല, മാറ്റണ, എനിക്ക് വേറെ എന്തെങ്കിലും വേണം എന്ന് പറയുന്ന മാതിരി. അപ്പൊ ഇത് ഇതേമാതിരി തന്നെ നമ്മുടെ ഇഷ്ടങ്ങളിൽ കുറെ മാറ്റങ്ങൾ വരും. നമ്മളെ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക്, അല്ലെങ്കിൽ നമ്മൾ ഒരാളിലേക്ക് ഒതുങ്ങി പോകുമ്പോൾ ആ വ്യക്തിക്കും അവരുടെ ഇഷ്ടങ്ങളിൽ മാറ്റങ്ങൾ വരും. അപ്പൊ ഇത്രയും കാലം കുഴപ്പമുണ്ടായിരുന്നിട്ട് എന്താ തോന്നിയ മാതിരി അങ്ങനെ പോവുകയാണ്, അതല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. നമ്മൾ ഒരാളിലേക്ക് തന്നെ ഒതുങ്ങി പോകുമ്പോൾ നമുക്കുണ്ടാവുന്ന മുറിവുകളുടെ ഇത് കൂടുതലായിരിക്കും, ആഘാതം കൂടുതലായിരിക്കും. ഒരാളിലേക്ക് ഒതുങ്ങിപ്പോയത് കൊണ്ട് നമ്മൾ എന്തിനാ നമ്മളെ ഇല്ലാണ്ടാക്കുന്നത്?
നമ്മള് നമ്മളെ കുറ്റപ്പെടുത്തരുത് ഒരിക്കലും. ഞാൻ പലപ്പോഴും പല വീഡിയോയിലും പറയും, നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്തരുത്. നമ്മൾ ഒരാളിലേക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഒരാളുടെ ലോകത്തിലേക്ക് നമ്മൾ ഒതുങ്ങിക്കൂടി, അവിടെ വേറെ ആരുമില്ല, രാവിലെ ഊണിലും ഉറക്കത്തിലും മുഴുവൻ അവര്, അതുമാതിരി അവർക്ക് നമ്മളോട് ആവണമെന്നില്ല. അതുമാതിരി ആവണമെന്ന് നിങ്ങൾക്ക് നിർബന്ധിക്കാനും പറ്റില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതാരും മനസ്സിലാക്കില്ല. അവിടെ ഒരു എന്താ പറയുക, കമാൻഡിങ് പവറാണ്. എനിക്ക് അങ്ങടാണ്, അപ്പൊ ഇങ്ങോട്ടും വേണം. അവിടെയാണ് കുഴപ്പമുണ്ടാവുന്നത്. അപ്പോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ആ ഒരു ആളെത്തുന്നതിന് മുമ്പ് ഒരു ലോകം ഉണ്ടായിരുന്നു. ഇയാൾ മരിച്ചു പോവുകയാണെന്ന് വിചാരിച്ചു, ഇതിന് ശേഷവും ഒരു ലോകമുണ്ട്. ആൾക്ക് മുമ്പും ആൾക്ക് ശേഷവും ഒരു ലോകമുണ്ട്. നമ്മളതിനെ ഓവർകം ചെയ്തേ പറ്റൂ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട ചില ആളുകൾ നമ്മുടെ ലൈഫിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ ആകെ തകർന്നു പോകുമ്പോൾ നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നും. പക്ഷെ നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റും. നമുക്കതിനുള്ള കഴിവ് തന്നിട്ടുണ്ട്. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് ആ ഒരു പവർ കിട്ടി നമ്മൾ മുന്നോട്ട് പോകും. ഇവിടെ ഇത് പറ്റാതെ നമ്മുടെ മെന്റലി നമ്മുടെ ആ പവർ കുറഞ്ഞ് ഒന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ റിയാക്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവരുടെ life ഇല്ലാണ്ടാക്കും, അല്ലെങ്കിൽ മറ്റയാളുടെ life ഇല്ലാണ്ടാക്കാനൊക്കെ നോക്കും. അപ്പൊ നമ്മൾ ചില ആൾക്കാർ തന്നെ പറയും, എന്ത് പണിയല്ലേ കാണിച്ച്, എന്താ ഇങ്ങനെ ചെയ്ത്. പക്ഷെ നമ്മൾ അങ്ങനെയാണോ എന്ന് നമ്മളൊന്ന് സ്വയം ചെക്ക് ചെയ്യണം. നമ്മൾ നമ്മുടെ എല്ലാ ആൾക്കാരും, നമ്മുടെ ഒപ്പം പഠിച്ച ഫ്രണ്ട്സ്, സഹപ്രവർത്തകർ, എല്ലാവർക്കും നമ്മൾ ഓരോ സ്ഥാനം കൊടുക്കണം. അതിൽ ഓരോ വ്യക്തികളോട് സംസാരിക്കുമ്പോൾ ചില വ്യക്തികളോട് നമുക്ക് കുറച്ചും കൂടി കംഫർട്ടായിട്ട് സംസാരിക്കാൻ പറ്റും. ചില ആൾക്കാർ, ഞാൻ പറഞ്ഞ കംഫർട്ട് സോണിന്റെ മാതിരി ചില വ്യക്തികളോട് നമുക്ക് സംസാരിക്കാൻ പറ്റും. ചില വ്യക്തികളോട് നമുക്ക് അവരുടെ മുമ്പിൽ നമുക്ക് ഓപ്പൺ അപ്പ് ആവാൻ പറ്റും. പക്ഷെ ചില വ്യക്തികളോടല്ല. അവരെ നിങ്ങൾ ഓരോ കാറ്റഗറൈസ് ചെയ്തു. പക്ഷെ ഞാൻ പറയുന്നത് എല്ലാം ഒരാളിൽ തന്നെ എന്ന് പറയുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ മറ്റ് റിലേഷൻസ് ഉണ്ട്. ആ റിലേഷൻസിനെയും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ആ റിലേഷൻസിലേക്കും കൂടി നമ്മുടെ ശ്രദ്ധ വേണം. നമ്മൾ എല്ലാറ്റിനെയും ബാലൻസ് ചെയ്ത് വൃത്തിയായിട്ട് തന്നെ കൊണ്ടുപോകാൻ നമ്മൾ പഠിക്കണം. നമ്മുടെ ഒരു ഫാമിലി, ആ ഫാമിലിക്ക് വേണ്ട പ്രാധാന്യങ്ങൾ നമ്മൾ കൊടുക്കണം. സൗഹൃദങ്ങൾക്ക് സൗഹൃദത്തിൻ്റെതായ സ്ഥാനം, അച്ഛനും അമ്മയ്ക്കും അവരുടെ സ്ഥാനം, അങ്ങനെ ഓരോരുത്തർക്കും നമ്മൾ ഓരോന്ന് കൊടുക്കുക. അതിന്റെ കൂടെ നമ്മൾ നമുക്ക് തന്നെ ഏറ്റവും വലിയ വളരെ പ്രധാനപ്പെട്ട സ്ഥാനം കൊടുക്കുക. മറ്റുള്ളവരെ നമ്മളെ വേദനിപ്പിക്കുമ്പോൾ വേദനിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ സ്ട്രോങ് ആക്കി വെക്കണം. അത് ഒരുപാട് നമ്മൾ അവരിലേക്ക് കൊടുത്ത് അവരിലേക്ക് മാത്രം ഒതുങ്ങി ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അവരില്ല എന്ന് പറയുമ്പോൾ നമ്മളാകെ തകർന്നു പോകുന്നത്. പിന്നെ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല, റിലേ കട്ടായി പോവാ, ഒരു ബ്ലാങ്ക് ഔട്ട് ആയ മാതിരി. ഇനി എന്താ മുന്നോട്ട് പോവാ, ഇനി എന്താ ചെയ്യാ എന്നുള്ളതാണ്. എല്ലാം ടെമ്പററി ആണ്, എനിക്കതേ പറയാനുള്ളൂ. ആ സിറ്റുവേഷൻ നമുക്ക് കടന്നു പോകാൻ പറ്റും. നമുക്കത് പെർമനന്റിലല്ല. ആ ഒരു സിറ്റുവേഷനിലെ പെയിൻ എന്ന് പറയുന്നത് പെർമനന്റ് അല്ല. അത് ദിവസം കൂടുന്തോറും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും, അത് മാറും. അത് പിന്നെ ഇടവിട്ട് ഇടവിട്ട് പല മെമ്മറീസ് ആയിട്ട് വരും. ഇവിടെ നമ്മുടെ സുഹൃത്തുക്കളും ആരെങ്കിലും നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ അത് ഭയങ്കര കുഴപ്പത്തിലാണ്. അപ്പൊ ദയവ് ചെയ്ത് നമ്മൾ ഒരാളിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടി എല്ലാ കാര്യങ്ങളും അവരിലേക്ക് ഷെയർ ചെയ്ത് അവരിലേക്ക് ഒരുപാട് ഡിപ്പെൻഡ് ചെയ്ത് നമ്മുടെ ഹാപ്പിനെസ് അവരാണെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ രണ്ട് ചൂരൽ അവരുടെ കയ്യിൽ കൊടുത്ത് നിങ്ങളെ തല്ലാൻ കൊടുക്കുന്നതിന് തുല്യമാണ്.
നിങ്ങളുടെ ഹാപ്പിനെസ് നിങ്ങളുടെ കയ്യിലാണ്. അതാണ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അത് ആർക്കും കൊടുക്കരുത്. Okay, thank you.